Easy Sanskrit Learning പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സംസ്കൃതം നാലാം ക്ലാസ്സിലെ നാലാമത്തെ യൂണിറ്റാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കാണുക. അതിൻ്റെ ബാക്കിയായിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെയും കൂട്ടാം. 363 എന്ന സംഖ്യയെ രണ്ട് രീതികളിൽ കണക്കാക്കുന്ന രീതിയാണ് ഇവിടെ കാണുന്നത്. രീതി 1, 300 + 60 + 3, അതേപോലെ തന്നെ 300 + 60 + 3, 300 + 60 + 3. 3 300 ചേർന്നാൽ 900, 3 അറുപതുകൾ ചേർന്നിട്ട് 180, 3 മൂന്നുകൾ കൂട്ടിക്കഴിഞ്ഞാൽ 9. തൊട്ട് താഴെ 900 + 100 + 89, 180-നെ 100 + 89 എന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുകയാണ് ചെയ്തിട്ടുള്ളത്. ഉത്തരം 1089. ഇനി ഇതേ സെയിം കണക്ക് തന്നെ രീതി 2 എന്നതിൽ മറ്റൊരു രീതിയിൽ ചെയ്യുന്നതാണ് കൊടുത്തിട്ടുള്ളത്. 300-നെ 3 കൊണ്ട് ഗുണിച്ചാലോ? ഇതുപോലെ 60-നെയും 3-നെയും 3 കൊണ്ട് ഗുണിച്ചെഴുതാം. 300 × 3 900, 60 × 3 180, 3 × 3 9. ഇതെല്ലാം കൂടിയും കൂട്ടിയാലും 1089 എന്ന ഉത്തരം തന്നെയാണ് ലഭിക്കുക. അടുത്തതാണ് ലിനി ഷൂട്ട് ചെയ്തപ്പോൾ 363, 475, 750 എന്നീ സംഖ്യകളാണ് കിട്ടിയത്. ലിനിക്ക് എത്ര പോയിന്റ് കിട്ടി എന്നാണ് ചോദ്യം. ഇതും ഇതുപോലെ തന്നെ രണ്ട് രീതികളിലായിട്ട് ചെയ്യുന്ന പ്രവർത്തനമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. രീതി 1, 363 + 475 + 750 എന്നീ സംഖ്യകളാണ് നമുക്ക് കൂട്ടാനുള്ളത്. 363 + 475 എന്നതിനെ 300 + 60 + 3 എന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതി. അതേപോലെ തന്നെ 475-നെ 400 + 70 + 5, തൊട്ട് താഴെ 300 + 400 + 60 + 70 + 3 + 5 എന്ന് എഴുതി. തൊട്ട് താഴെയായിട്ട് 400-ഉം 300-ഉം കൂടി ചേർത്താൽ 700, 60 + 70 കൂട്ടിയാൽ 130, + 5 + 3 8. തൊട്ട് താഴെയായിട്ട് ഈ 700 കൂടെ 130 ആഡ് ചെയ്തു. 700 കൂടെ 130 കൂട്ടിയപ്പോൾ 830 എന്ന് കിട്ടി. 830 + 8 രണ്ടും കൂടി കൂട്ടിയിട്ട് 838. ഈ 838 + 750, മുകളിലുള്ള 750 830-നെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുന്നതാണ് 800 പ്ലസ് 30 പ്ലസ് 8. അതേപോലെ 750-നെ 700 പ്ലസ് 50 എന്ന് എഴുതി. അതിനുശേഷം 800 പ്ലസ് 700 പ്ലസ് ഇനി ചേർക്കാനുണ്ടായിരുന്ന 50ഉം 8ഉം ഇതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് 800ഉം 700ഉം കൂടെ ചേർത്തിട്ട് 1500. 50ഉം 30ഉം കൂടി ചേർത്താൽ 80. 80 പ്ലസ് 8 1588. ഇത് തന്നെ രീതി 2 എന്ന് പറഞ്ഞിട്ട് മറ്റൊരു രീതിയിൽ കാണുന്നതിനും കൊടുത്തിട്ടുണ്ട്. ഇതേ സെയിം സംഖ്യ തന്നെയാണ്. 300 പ്ലസ് 60 പ്ലസ് 3, 400 പ്ലസ് 70 പ്ലസ് 5, 700 പ്ലസ് 50. ടോട്ടൽ 1400 പ്ലസ് 180 പ്ലസ് 8. പിന്നെ 1400 പ്ലസ് 180 എന്നതിനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുകയാണ്. 100 പ്ലസ് 80 പ്ലസ് 8. അടുത്ത സ്റ്റെപ്പായിട്ട് 1400 പ്ലസ് 100 എത്രയാ? 1500 പ്ലസ് 80 പ്ലസ് 8 എത്രയാ? 88. ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ 1588 എന്ന ഉത്തരം ലഭിക്കുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് അപ്പുറത്തായിട്ട് ഇങ്ങനെയും കണക്കാക്കാം എന്ന് പറഞ്ഞിട്ടും ഇതേ സെയിം കണക്ക് തന്നെ തന്നിട്ടുണ്ട്. ഇതേ സെയിം തന്നെയാണ് അതിൻ്റെയും ഉത്തരം വരുന്നത്. സെയിം സംഖ്യകൾ തന്നെയാണ് കൂട്ടുന്നത്. 363ഉം 475ഉം കൂടെ കൂട്ടിയിട്ട് 838 കിട്ടുന്നു. 838 കൂടെ 750 ആഡ് ചെയ്യുമ്പോൾ 1588. പിന്നെ തൊട്ട് താഴെയായിട്ട് ഈ മൂന്ന് സംഖ്യകളും ഒന്നിച്ച് എഴുതി കൂട്ടിയാലും 1588 തന്നെ കിട്ടുന്നു. തൊട്ട് താഴെ ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടിയത് ആർക്കാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടിയിട്ടുള്ളത്? ലിനിക്കാണ്. 1588 പോയിൻ്റാണ് ലിനിക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ വിജയിയുടെ പേര് ലിനി എന്നാണ് എഴുതുക. കുറവ് പോയിന്റിൽ നിന്നും കൂടുതൽ പോയിന്റ് കിട്ടിയവരുടെ പേരുകൾ ക്രമത്തിൽ എഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തന്നിട്ടുള്ളവയിൽ ഏറ്റവും കുറവ് പോയിന്റ് കിട്ടിയിട്ടുള്ളത് സുഹൈലിനാണ്, 1089. അടുത്തത് മിനിയാണ്, 1363. അത് കഴിഞ്ഞാൽ ധ്വനി 1475. അത് കഴിയുമ്പോൾ ധനു ആണ് 1525. ലാസ്റ്റ് ലിനി 1588.
അടുത്തത് 1089-ൻ്റെ കൗതുകം. തുടർച്ചയായ ഏതെങ്കിലും 3 അക്കങ്ങൾ എഴുതുക. ഇവയെല്ലാം ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ എഴുതുക. അപ്പോൾ ഇതിൽ തുടർച്ചയായ ഏതെങ്കിലും 3 അക്കങ്ങൾ എഴുതുക എന്നതിൽ 3, 4, 5 എന്നെഴുതാം. ഇവയെല്ലാം ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ എഴുതുക എന്നതിൽ ഈ സംഖ്യേനെ വലുതിൽ നിന്നും ചെറുതിലേക്ക് എഴുതുക. 5, 4, 3, 543. അടുത്തതാണ് ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ എഴുതുക.
അപ്പോൾ എന്താ എഴുതേണ്ടത്? 3 4 5. സംഖ്യകളുടെ വ്യത്യാസം കാണുക. 543 മൈനസ് 345. ഉത്തരം എത്രയാണ്? 198. അടുത്തത് വ്യത്യാസമായി കിട്ടിയ സംഖ്യ തിരിച്ചെഴുതുക. അപ്പോൾ 891 എന്ന് കിട്ടും. രണ്ട് സംഖ്യകളും തമ്മിൽ കൂട്ടുക. 891 പ്ലസ് 198 കൂട്ടിക്കഴിഞ്ഞാൽ 1089 കിട്ടുന്നു. അടുത്തത് ഡൈസ് കോർണർ. ഡൈസ് നോക്കൂ, നമുക്കും ഡൈസ് കളിച്ചാലോ? നാലക്ക സംഖ്യയുടെ ഡൈസ് ഒരു തവണയും മൂന്നക്ക സംഖ്യയുടെ ഡൈസ് ഒരു തവണയും എറിഞ്ഞു കിട്ടുന്ന സംഖ്യകൾ തമ്മിൽ കൂട്ടണം എന്നതാണ് നിബന്ധന. ഇവിടെ തന്നിരിക്കുന്ന സംഖ്യകൾ 2351, 2349, 5123, 341, 251, 343. ഇവിടെ ധ്വനി ഡൈസ് എറിഞ്ഞു കിട്ടിയ സംഖ്യകൾ എന്ന് പറഞ്ഞിട്ട് 2349ഉം 251ഉം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബോക്സിലായിട്ട് ധ്വനിക്ക് കിട്ടിയ പോയിൻ്റ് 2349ൻ്റെയും 251ൻ്റെയും തുകയാണ്. അപ്പോൾ 2349ഉം 251ഉം കൂടി കൂട്ടിയപ്പോൾ എത്രയാണ് കിട്ടുക? 2351 പ്ലസ് 251, ഇത് രണ്ടും കൂടി കൂട്ടിയാലുള്ള ഉത്തരമാണ് 2600. ഇപ്പോൾ കിട്ടിയ 2600 എന്നത് ധ്വനിക്ക് കിട്ടിയ പോയിൻ്റ്. അച്ഛൻ തുക കണക്കാക്കിയ രീതിയും അമ്മ തുക കണക്കാക്കിയ രീതിയും രണ്ട് വ്യത്യസ്ത തരത്തിൽ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ധനു കണക്കാക്കിയ രീതി, ധ്വനി കണക്കാക്കിയ രീതി എന്നിവയും നൽകിയിട്ടുണ്ട്. ആദ്യം അച്ഛൻ തുക കണക്കാക്കിയ രീതി എങ്ങനെയാണെന്ന് നോക്കാം. 2349 പ്ലസ് 251, അതിനെ 2349 പ്ലസ് 1 പ്ലസ് 250 എന്നെഴുതി. തൊട്ട് താഴെ 2350 പ്ലസ് 250 സമം എത്രയാ? 2600. ഇതാണ് അച്ഛൻ തുക കണക്കാക്കിയ രീതി. അടുത്തത് ധനു കണക്കാക്കിയ രീതി. 2349 പ്ലസ് 251, 2349നെ 2300 പ്ലസ് 200 പ്ലസ് 49 പ്ലസ് 51.
ഇപ്പോൾ 2300 പ്ലസ് 200 2500, 49 പ്ലസ് 51 രണ്ടും കൂടെ കൂട്ടിയിട്ട് 100. 2500 പ്ലസ് 100 ഈക്വൽ ടു 2600. അതുപോലെ അമ്മ എങ്ങനെയാണ് തുക കണക്കാക്കിയത്? 2349 എന്നതിനെ 2000 പ്ലസ് 349 പ്ലസ് 251, 2000 പ്ലസ് 350 പ്ലസ് 250 ഈക്വൽ ടു 2600. അതുപോലെ ധ്വനി കണക്കാക്കിയ രീതി.
2000 plus 300 plus 40 plus 9 plus 200 plus 50 plus 1. 2000 plus 500 plus 90 plus 10 equal to 2600. ഇങ്ങനെയാണ് ധ്വനി കണക്കാക്കിയ രീതി. അടുത്ത പ്രവർത്തനമാണ് കൂട്ടലും കുറയ്ക്കലും. ധനു ഡൈസ് എറിഞ്ഞ് കിട്ടിയ സംഖ്യകൾ കൂട്ടി എഴുതിയത് നോക്കൂ. ഏതൊക്കെ സംഖ്യകളാണ് കിട്ടിയത്? ഇവിടെ ഡൈസിൻ്റെ ഫോട്ടോസും തന്നിട്ടുണ്ട്. അതുപോലെ ഡാഷ് ഇട്ടിട്ടുള്ള ഒരു ബോക്സും കാണാം. 5013 plus dash equal to 5413. 5013 plus 400 equal to 5413. അടുത്തത് ഡാഷ് പ്ലസ് 343, ആൻസറായിട്ട് 3445 എന്നുണ്ട്. അവിടെ 3102 ആണ് ഡാഷിട്ട സ്ഥലത്ത് എഴുതേണ്ടത്. അടുത്തത് ഡാഷ് ഡാഷ് 4850 എന്നുണ്ട്. അവിടെ 4450 പ്ലസ് 400 എന്നാണ് എഴുതേണ്ടത്.
അടുത്തത് ഡൈസ് 1, ഡൈസ് 2, തുക എന്നിങ്ങനെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന് നോക്കാം. 4450 400-ഉം കൂടെ ചേർന്നാൽ 4850.
2351-ഉം 343-ഉം കൂടെ കൂട്ടുമ്പോൾ 2694 വരുന്നത്.
5013 434-ഉം കൂടെ ചേർന്നാലാണ് 5447 കിട്ടുക. പിന്നെ 5123 പ്ലസ് 234 5357. 2349 പ്ലസ് 341 2690. 5013 പ്ലസ് 251 5264. ഇതിൻ്റെ തൊട്ട് അടുത്ത പ്രവർത്തനം പൂരിപ്പിക്കാം. ഇതിൽ ചില സംഖ്യകൾ തന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്കി സംഖ്യകൾ വിട്ടുപോയിട്ടുണ്ട്. അവ പൂരിപ്പിക്കാം. 5050, 6050, 7050, 8050, 9050, 10,050, 11,050 എന്നിങ്ങനെയാണ് ഉത്തരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്.